വരുന്ന 3 മണിക്കൂറിനുള്ളിൽ സംസ്ഥാനത്ത് ഇടിമിന്നലോടുകൂടിയ ഇടത്തരം നേരിയ മഴയ്ക്ക് സാധ്യത. കൂടാതെ വരുന്ന 5 ദിവസവും കേരളത്തിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നത്. തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന് മുകളിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദം ശക്തി കൂടിയ ന്യൂനമർദ്ദമായി മാറിയതിന് പിന്നാലെയാണ് മഴ കൂടുതൽ ശക്തമായി അല്ലെങ്കിൽ ശക്തി പ്രാപിക്കാൻ ഒരുങ്ങുന്നത്. അടുത്ത 24 മണിക്കൂറിൽ വടക്ക് വടക്ക് പടിഞ്ഞാറൻ ദിശയിൽ മധ്യ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന് മുകളിലൂടെ സഞ്ചരിക്കുന്ന ന്യൂനമർദ്ദം തുടർന്നുള്ള 24 മണിക്കൂറിനുള്ളിൽ വടക്ക് വടക്കു കിഴക്ക് ദിശയിൽ സഞ്ചരിച്ച് ശക്തി കുറഞ്ഞേക്കുമെന്നും പറയപ്പെടുന്നു. അടുത്ത 3 മണിക്കൂറിൽ കേരളത്തിലെ കോഴിക്കോട്, വയനാട് ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് അടുത്ത 3 മണിക്കൂറിൽ മാത്രം ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ 41 മുതൽ 61 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ തീരദേശവാസികൾ മുൻകരുതലുകൾ എടുത്തുകൊണ്ട് പ്രത്യേകമായും ജാഗ്രത പുലർത്തണമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നുണ്ട്. പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട്, മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ ഇടത്തരം മഴയ്ക്ക് മണിക്കൂറിൽ 40 കിലോമീറ്ററിൽ താഴെ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. അതേസമയം പലരുടെയും പലപ്പോഴുമുള്ള ഒരു തെറ്റിദ്ധാരണയാണ് പെയ്യുന്ന മഴയെല്ലാം മൺസൂണിന്റെ വരവാണ് എന്നത്. കാരണം പണ്ട് മഴ വന്നാൽ തന്നെ മൺസൂൺ വന്നു എന്നതായിരുന്നു എല്ലാവരും കണക്കാക്കിയിരുന്നത്. കൂടാതെ തന്നെ ഇന്ത്യയിലെ പ്രധാന ഭൂപ്രദേശങ്ങളിലേക്കുള്ള മൺസൂണിന്റെ കവാടം അഥവാ എൻട്രി പോയിന്റ് ആയിട്ട് കണക്കാക്കപ്പെടുന്നത് കേരളത്തെയായിരുന്നു. കേരളത്തിലെ 14 ജില്ലയെയും മെയ് 10-ന് ശേഷമുള്ള എല്ലാ ദിവസത്തെയും മഴ നോക്കിയിട്ടാണ് പണ്ട് മൺസൂൺ വന്നോ ഇല്ലയോ എന്നത് കണക്കാക്കിയിരുന്നത്. എന്നാൽ ഇന്നത്തെ മാറിയ കാലാവസ്ഥ സാഹചര്യത്തിൽ മഴ പെയ്താൽ മാത്രം മൺസൂൺ വന്നു എന്ന് നമുക്ക് പറയാൻ സാധിക്കത്തില്ല. അതിന് 3 മാനദണ്ഡങ്ങളാണുള്ളത്. അറബിക്കടലിൽ ഒരു പ്രത്യേക ഏരിയ കണക്കാക്കിയിട്ടുണ്ട്. ആ ഏരിയയിലെ കാറ്റിന്റെ വേഗതയും പൊക്കവും മേഘത്തിന്റെ അളവും നോക്കിയാണ് പെയ്യുന്ന മഴ മൺസൂണിന്റെ ഭാഗമാണോ അല്ലയോ എന്നത് തിരിച്ചറിയുന്നത്. ഈ ഘട്ടങ്ങളെല്ലാം തന്നെ ഒത്തുവന്നാൽ മാത്രമേ നമുക്ക് മൺസൂൺ എത്തിയെന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിക്കാൻ കഴിയുകയുള്ളൂ. തെക്കു പടിഞ്ഞാറൻ കാലവർഷം, അതായത് സൗത്ത് വെസ്റ്റ് മൺസൂൺ, വടക്കു കിഴക്കൻ കാലാവസ്ഥ എന്നിങ്ങനെ 2 മൺസൂണുകളാണ് കേരളത്തിലുള്ളത്. തെക്കു പടിഞ്ഞാറൻ മൺസൂണിൽ കാറ്റിന്റെ ദിശ കേരളത്തിലേക്ക് തെക്കു പടിഞ്ഞാറൻ ദിശയിലേക്ക് വീശുകയാണ് ചെയ്യുന്നത്. വടക്ക് കിഴക്കൻ മൺസൂണിന്റെ സമയത്ത് കാറ്റ് വടക്ക് കിഴക്ക് ദിശയിലേക്കാണ് കേരളത്തിലേക്ക് വീശുന്നത്. കൃത്യം എതിർ ദിശയിലേക്കാണ് 2 സീസണുകളിലും കാറ്റ് വീശുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ season reverse follow of wind എന്ന് പറയപ്പെടുന്നു. ഇത്തരത്തിൽ കാറ്റിന്റെ ദിശ കൂടി മാറിയെങ്കിൽ മാത്രമേ അതിനെ മൺസൂൺ എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. മാത്രമല്ല, തുടർച്ചയായി മഴ പെയ്യുന്ന പ്രതിഭാസമല്ല മൺസൂണിൻ്റേത്. ഓരോ സ്പന്ദങ്ങൾ ആയാണ് മൺസൂൺ മഴ പെയ്യുക.
അടുപ്പിച്ച് കുറച്ച് ദിവസം മഴ പെയ്യും, പിന്നെ കുറച്ച് ദിവസത്തേക്ക് അത് പെയ്യില്ല, വീണ്ടും പെയ്യും. അതാണ് മൺസൂണിന്റെ ഒരു രീതിയായി പറയുന്നതും. ഇതിന്റെ ദൈർഘ്യം കൂടിയും കുറഞ്ഞുമൊക്കെ ഇരിക്കും. കേരളത്തിൽ പെയ്യുന്ന മഴയുടെ അളവ് മാത്രം വെച്ചാണ് കേരളത്തിലെ മൺസൂണിനെ നമ്മൾ ഡിഫൈൻ ചെയ്യുകയും ചെയ്യുന്നത്. ചെറിയ ഇടവേളകളിൽ പെയ്യുന്ന വലിയ മഴയാണിപ്പോൾ കേരളത്തിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കാലാവസ്ഥയിൽ വന്നിട്ടുള്ള ചില മാറ്റങ്ങളാണ് ഇതിന് പ്രധാന കാരണമായി പറയപ്പെടുന്നത്. സാധാരണ കാലവർഷത്തിൽ അന്തരീക്ഷം മിക്കപ്പോഴും മൂടി കെട്ടിക്കിടക്കുന്ന ഒരു നിലയിലായിരിക്കും. അതുപോലെ തന്നെ തിരിമുറിയാതെ പെയ്യുകയും ചെയ്യും. ഈ മഴയാണ് പണ്ട് മുതൽ കണ്ടുവരുന്നതും. ഇപ്പോൾ അതെല്ലാം മാറി തന്നെ ശക്തിയായി മഴ പെയ്യുകയും ഒരു ഇടവേള വരികയും വീണ്ടും ശക്തമായി മഴ പെയ്യുകയും പിന്നാലെ ഇടവേള വീണ്ടും വരുന്നു. ഇത് ഈ ഒരു പാറ്റേണിലാണ് ഇപ്പോൾ മഴ പെയ്യുന്നതും. എക്സ്ട്രീം വെതർ കണ്ടീഷൻ അഥവാ തീവ്രത കൂടിയ വെതർ പാറ്റേൺ, അതിതീവ്രമായ മഴ, അതിതീവ്രമായ ചൂട്, കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഭാഗമായാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഇപ്പോൾ പൊതുവിൽ ഭൂമിയുടെ ചൂടും അന്തരീക്ഷത്തിന്റെ ചൂടും കൂടിയിട്ടുള്ളതായിട്ടാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. News desk Karma News.